ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മോണിറ്റൈസേഷൻ കിട്ടാത്തവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. യൂട്യൂബിൽ ഒരുപാട് ചേഞ്ചസ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഈ ചേഞ്ചസ് വരുന്നത് ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ യൂട്യൂബിനോട് ചോദിക്കുന്നതും യൂട്യൂബിൽ ഇത്തരം കാര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നൊക്കെ ആകുലതപ്പെടുന്നത് കൊണ്ടും തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ യൂട്യൂബ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മെയിൽ ത്രൂ അയക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇതൊരു മെയിൽ തന്നെയാണ്. പുതുതായിട്ട് ചാനലൊക്കെ തുടങ്ങിയവർക്ക് ഈ ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. How to avoid common copyright mistake എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങോട് കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള മെയിൽ വന്നിരിക്കുന്നത്. ഈ മെയിലിന്റെ താഴെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് understanding YouTube policies frequently asked questions എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ ആൾക്കാർ ഫ്രീക്വന്റ്ലി കൂടുതൽ ചോദിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ബന്ധപ്പെട്ട് ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നമ്മുടെ പോളിസി, യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസി തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നിരുന്നാലേ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. അപ്പൊ ഈ പോളിസിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, ഞാൻ യൂട്യൂബുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ മെസ്സേജ് നോക്കുന്നതാണ്. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് ഫോണുണ്ട്. ഒന്ന് ഷൂട്ട് ചെയ്യാനും ഈ രണ്ട് ഫോണിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ എൻ്റെ സമയത്തിന് ഇരുന്ന് ആൻസർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് എന്താണെന്നറിയോ? ഈ പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ചോദിക്കാറുള്ളത്. എന്താണ്? ഒന്ന്, ഇതിൽ ഈ പോളിസിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ താഴെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, റീയൂസ്ഡ് കണ്ടന്റ് പോളിസി ഇത് ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ പറയുന്നത് do you make reaction video or review or your channel. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, റിവ്യൂ ചെയ്യുന്ന ഇത്തരം ആളുകളുടെ ചാനലുകൾ അവർ അതേപോലെ ആ വീഡിയോ ഇടുകയാണെങ്കിൽ അവർക്ക് എന്തായാലും റീയൂസ്ഡ് കണ്ടന്റ് പോളിസി വരും. ഇതിലൂടെ ഒന്നും കൂടി പറയട്ടെ, പലവരും പറയാറുണ്ട് എനിക്ക് കോപ്പിറൈറ്റ് ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ചാനലിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. ഇത്തരം വീഡിയോ ഇടുന്നവർ തന്നെ മറ്റുള്ളവർ നിന്നൊക്കെ സീരിയൽ വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊമോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അവർ പറയും എനിക്ക് ഇതുവരെ കോപ്പിറൈറ്റ് വന്നിട്ടില്ല, പക്ഷെ എൻ്റെ ചാനലിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പൊ എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല എന്ന്. ഈ ഒരു റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്നത് വേറെയാണ്, കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് വേറെയാണ്. ഓക്കെ, രണ്ടും വേറെ വേറെയാണ്. അപ്പൊ ഇതുമായി താരതമ്യപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടുമെന്നുള്ള ആ ഒരു ധാരണയിൽ ഇരിക്കരുത്. റീയൂസ്ഡ് കണ്ടന്റ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. റീ ആയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടന്റ്, അത് നിങ്ങളുടെ തന്നെ വീഡിയോ നിങ്ങൾ ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ എടുക്കുന്ന ഈ വീഡിയോ രണ്ടാമത് എൻ്റെ ചാനലിൽ വീണ്ടും ഈ ഒരു ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് രണ്ടാമതൊരു ചാനലിട്ട് അതിൽ ഇട്ട് കഴിഞ്ഞാലും റീയൂസ്ഡ് കണ്ടന്റ് ആണ്. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഒരു കണ്ടന്റ് I D claim ആകുന്നുണ്ട്. ആ ഒരു I D വെച്ചിട്ടാണ് യൂട്യൂബ് ചെക്ക് ചെയ്യുന്നത് ഈ ഒരു ഐ ഡിയിലുള്ള സെയിം വീഡിയോ വീണ്ടും അവിടെ അപ്ലോഡ് ആയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് റീയൂസ്ഡ് കണ്ടന്റിന് ആരും മുതിരരുത്. ഓൺ കണ്ടന്റ് എടുക്കുക, ഒരു പ്രാവശ്യം തന്നെ അപ്ലോഡ് ചെയ്യുക. മറ്റുള്ളവർ നിന്നുള്ള ഫുട്ടേജ് ഒക്കെ എടുത്ത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിൽ എഡിറ്റിംഗ് പർപ്പസ് കൊണ്ടുവരണം. നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിച്ചിട്ട് ചെറിയ സ്ക്രീനായിട്ട് നിങ്ങൾക്ക് കാണിക്കാം, അതിൻ്റെ കൂടെ സൗണ്ട് നിങ്ങൾ കൊടുക്കണം. അല്ലാണ്ട് നിങ്ങൾ ഫേസ് വാല്യൂ കാണിച്ച് ചുമ്മാ ഇരുന്നു, ഇവിടെ വീഡിയോ അത് ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ള സൗണ്ടും എല്ലാം ആ വീഡിയോ അതേപടി എടുത്ത് നിങ്ങൾ എൻ്റെ ഫേസ് വാല്യൂ കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ വീഡിയോ എൻ്റെ ആയി എന്ന് പറഞ്ഞിരുന്നാൽ അവിടെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല, റീയൂസ്ഡ് കണ്ടന്റ് ആവും. അതിനനുസരിച്ച് നിങ്ങൾ റിയാക്ട് ചെയ്യണം.
അതിനനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ആ വീഡിയോൻ്റെ കൂടെ നിങ്ങൾ പറയണം. അങ്ങനെയൊക്കെയാണെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. എഡിറ്റിംഗ് പർപ്പസും ഇത്തരം കാര്യങ്ങൾ അറിയാണ്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്തരം റിവ്യൂ ചെയ്യുന്ന വീഡിയോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുത്ത് ചെയ്യരുത്. അതിനനുസരിച്ച് നിങ്ങൾ ആൻസർ പറയാം. എൻ്റെ കയ്യിൽ ഒരു സുഹൃത്തുണ്ട്, ഗൾഫിലുള്ള സുഹൃത്താണ്, നാല് ലക്ഷത്തിന്റെ മേലെ സബ്സ്ക്രൈബർ ഉണ്ട്. അവർ മൊത്തം ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാ. നല്ല ഏണിങ്സും കിട്ടുന്നുണ്ട്. മോണിറ്റൈസേഷൻ എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്തു കൊടുത്തത്, ഏണിങ്സ് കിട്ടുന്നുണ്ട്, ടാക്സ് ഇൻഫർമേഷൻ എല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുത്തത്. അപ്പോൾ എനിക്ക് ആ ചാനൽ ഇപ്പോഴും എൻ്റെ ലാപ് ലാപ്ടോപ്പിലുണ്ട്. അവരുടെ ചാനൽ ഓരോ കാര്യം വരുമ്പോൾ ഞാൻ ചെക്ക് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ അതിലിപ്പോഴും അവർ റിയാക്ഷൻ വീഡിയോ എന്നിട്ട് ആ ഒരു കുട്ടി ചെയ്തത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവർ ആ കാര്യം പറഞ്ഞു കൊടുക്കും. ആ വീഡിയോ കാണിക്കുകയും ചെയ്യും, പറഞ്ഞും കൊടുക്കും. അപ്പൊ ആ വീഡിയോയ്ക്ക് ഒരു കുഴപ്പമില്ല. കാരണം കാരണം എന്താ വെച്ചാൽ അവിടെ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ അതേപടി എടുത്താലും അതിനെ ആ ഫേസ് കാണിച്ച് ഫേസ് വാല്യൂ കാണിച്ച് തന്നെ അദ്ദേഹം കാറിലിരുന്നിട്ട് ആ വീഡിയോ ചെയ്യുന്നുണ്ട്, അദ്ദേഹം ചെയ്യുന്നുണ്ട്. അവിടെ ആ വീഡിയോയ്ക്ക് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഓഡിയൻസിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു കണ്ടന്റ് I D അവിടെ ഡിറ്റക്ട് ആവുന്നതല്ല, അതിൽ വ്യത്യാസം വന്നു. ഒട്ടനവധി പേര് ഇത്തരത്തിൽ റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് മോണിറ്റൈസേഷൻ കട്ടായി വരാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ കാണുന്നതിൽ ഒരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല. ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ പോളിസി ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യം പറയുന്നത് അത്രയധികം പേര് വരാറുണ്ട് റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം ആയിട്ട്. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് നല്ല രീതിയിൽ പോകുന്ന ചാനൽ നിങ്ങൾക്ക് ഒരു കൗതുകം തോന്നിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ മറ്റുള്ളവരൊക്കെ കണ്ടിട്ടുള്ള വീഡിയോ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇടും. വ്യൂസ് അങ്ങനെയെങ്കിലും കയറട്ടെ, പത്ത് ഡോളർ തേക്കാൻ, നൂറ് ഡോളർ തേക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ഇനി വീഡിയോ ഇടാൻ മടിയാവണം, മറ്റുള്ളവർ നിന്നൊക്കെ ഉള്ള വീഡിയോ ഇട്ടിട്ട് ഞാൻ മുന്നോട്ട് പോകാം എന്നൊക്കെ കരുതിയിട്ട് പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ റീയൂസ്ഡ് കണ്ടന്റ് ആവും, നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാവും. മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവിൽ ആ സമയം വാച്ച് അവർ എത്രയാണോ അതേ അവിടെ ഷോ ചെയ്യുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ട് വീണ്ടും വീഡിയോസ് ഇടേണ്ടി വരും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര വലിയ രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരും, അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ഒന്നും നിസ്സാരമായി കാണരുത്, മോണിറ്റൈസേഷൻ പോളിസിനെ നിസ്സാരമായി കാണരുത്, നിങ്ങളുടെ ചാനലിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. നിങ്ങൾ നല്ല രീതിയിൽ മോണിറ്റൈസേഷൻ നിങ്ങളുടെ ചാനൽ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഇടുക. നിങ്ങളുടെ ചാനലിൽ എത്ര വ്യൂ വരുന്ന അതിനെ എൻഗേജഡ് ആക്കാൻ നോക്കുക. ലൈവ് ചെയ്യുക, നല്ല രീതിയിൽ ലൈവ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വ്യൂസും കൂടുതൽ സബ്സ്ക്രൈബ് എല്ലാം വരുന്നതായിരിക്കും. ലൈവ് ചെയ്ത വാച്ച് അവർ കിട്ടുന്നതായിരിക്കും, വാച്ച് അവർ കിട്ടും, അതിലൂടെ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഞാനൊരു മാഡത്തിന്റെ ചാനൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവ് ചെയ്തിട്ട് ഹാഫ് മോണിറ്റൈസേഷൻ ആയി. ഓക്കെ, ഹാഫ് മോണിറ്റൈസേഷൻ ആയി, സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റും സൂപ്പർ താങ്ക്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ അദ്ദേഹം അവർക്ക് പേയ്മെന്റ് കിട്ടി, അവർക്ക് വരുമാനം കിട്ടി. ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാൻ നോക്കാം. അവർക്കൊക്കെ എനിക്ക് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടിയവരുടെ അവരുടെ ചാനലിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് ഇവർക്ക് ഡോളർ ഉണ്ട്, ഇവർക്ക് പേയ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വീഡിയോയിൽ പറയാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അവര് ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നതാ, ഇക്ക എനിക്ക് പേയ്മെന്റ് കിട്ടി, വളരെ thanks എന്ന് പറഞ്ഞിട്ട് ആ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊന്നും നിസ്സാരമായി കാണരുത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമുക്ക് എന്തൊക്കെ യൂട്യൂബിലൂടെ കിട്ടുന്നുണ്ടോ അതെല്ലാം നമ്മൾ അതെല്ലാം പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, ഇവിടെ റീയൂസ്ഡ് കണ്ടന്റിനെ കുറിച്ച് ആദ്യം പറഞ്ഞത്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകളുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ മോണിറ്റൈസേഷൻ ടൈമിൽ യൂട്യൂബ് ശ്രദ്ധിക്കുന്നത്? ഒന്ന് വീഡിയോ വീഡിയോ ശ്രദ്ധിക്കും. അതാണ് റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കും. റീയൂസ്ഡ് ആയിട്ടുള്ള മറ്റുള്ളവരുടെ നിന്നുള്ള വീഡിയോസോ നമ്മുടെ തന്നെ വീഡിയോ രണ്ടാമത് നമ്മൾ ഇടുകയോ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അതും നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നെ ചാനൽ ഡിസ്ക്രിപ്ഷൻ ചാനൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ മുമ്പത്തെ ഈ വീഡിയോയുടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാനൽ ഡിസ്ക്രിപ്ഷൻ യൂട്യൂബിന്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിൽ ചാനൽ ഡിസ്ക്രിപ്ഷൻ ഒന്നും എഴുതിയിട്ടില്ല, സെറ്റിങ്സ് ഒന്നും കറക്റ്റായി ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ പോളിസി വയലേഷൻ വരും. അപ്പോൾ ചാനൽ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ നിങ്ങളുടെ ചാനലിനെ എന്താണോ പ്രതിപാദിക്കുന്നത് ആ ചാനലിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതിയിരിക്കണം. ഓക്കെ, ചാനലിൽ ഞാൻ ഇന്നതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എൻ്റെ ചാനൽ ഇന്നതുപോലെയാണ് എന്നുള്ളത് നിങ്ങൾ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ചാനൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഓക്കെ, അതിനെക്കുറിച്ചുള്ള വീഡിയോ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുക. എങ്ങനെ നിങ്ങൾ ചാനൽ ഡിസ്ക്രിപ്ഷൻ ചെയ്യേണ്ടത് എല്ലാം കൂടി അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്നത് വീഡിയോ ടൈറ്റിൽ. വീഡിയോ ടൈറ്റിൽ എന്താണ് അറിയോ? വീഡിയോ ടൈറ്റിൽ നിങ്ങൾ റിപ്പീറ്റേഷൻ കണ്ടന്റ് റിപ്പീറ്റേഷൻ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്, ഓക്കെ, ഇത് വന്നു കഴിഞ്ഞാലും മോണിറ്റൈസേഷൻ കട്ടാവും. അതായത് വീഡിയോ ടൈറ്റിൽ നിങ്ങൾ ഒരേപോലെ ടൈറ്റിൽ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുക. നിങ്ങൾ part one, part two, part three എന്നൊക്കെ കൊടുക്കാം. ഓക്കെ, അല്ല ഒരേപോലെ ഇപ്പോൾ രാമുവേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് അത് രാമുവേട്ടന്റെ ചായക്കട, രാമുവേട്ടന്റെ ചായക്കട, രാമുവേട്ടന്റെ ചായക്കട പാർട്ട് വൺ അല്ലെങ്കിൽ പാർട്ട് ടു അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അത് ഡിസ്ക്രി ടൈറ്റിൽ ചേഞ്ച് ആയി. ഈ ടൈറ്റിൽ ചേഞ്ച് ഇല്ലാണ്ട് നിരന്തരം അല്ലെങ്കിൽ how to make എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ആയിരം സബ്സ്ക്രൈബർ ഡെയിലി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുകയാണ്, അതായത് ആയിരം സബ്സ്ക്രൈബർ ഡെയിലി. കാരണം ഈ ആയിരം സബ്സ്ക്രൈബർ ഡെയിലി കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലിയിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണും. കാരണം ആയിരം സബ്സ്ക്രൈബർ എങ്ങനെയാണോ ഒക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ആകുലതയാണ്. അപ്പൊ എനിക്ക് ഇതേ ടൈറ്റിൽ വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വ്യൂ കൂടുമെന്ന് കരുതി ഞാൻ അതന്നെ ഇട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് ആവും. അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ ടൈറ്റിൽ ഒരേപോലെ സെയിം സിമിലർ ആയിട്ടുള്ള ഒരേ ടൈറ്റിൽ നമ്മുടെ ചാനലിൽ യൂസ് ചെയ്തത് കൊടുക്കാതിരിക്കുക. ഓക്കെ, മറ്റുള്ളവർ നിന്നൊക്കെ എടുത്തിട്ട് നമുക്ക് മാറ്റം വരുത്തിയതൊക്കെ നമുക്ക് കൊടുക്കാം, മറ്റുള്ള ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും വിഷയമല്ല. നമ്മുടെ ചാനലിൽ ഒരേ സെയിം ടൈറ്റിൽ റിപ്പീറ്റ് ആയിട്ട് വരരുത്. പിന്നെ ഇവിടെ നമുക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ടാഗുകൾ കൊടുക്കുന്നത് ഒരിക്കലും നിങ്ങൾ കോമയിട്ട് കോമയിട്ട് കൊടുക്കരുത്. ഡയറക്റ്റ് നീളത്തിൽ കോമയിട്ട് കോമയിട്ട് അങ്ങനെ കൊടുത്തു പോകരുത്. സ്റ്റെപ്പ് വൺ ടു ആയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ക്യൂരി സോൾവ്ഡ് എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ താഴെ താഴെ കൊടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ട് നിങ്ങൾക്ക് ടാഗുകൾ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ പോളിസിക്ക് നിരക്കാത്ത രീതിയിൽ ചെയ്യാതിരിക്കുക. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ നല്ല രീതിയിൽ തന്നെ വീഡിയോ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. നിങ്ങളുടെ വീഡിയോയുടെ ഡേറ്റ്, മറ്റുള്ള ലിങ്കുകളൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. സോഷ്യൽ മീഡിയ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ ഇവിടെ ചാനൽ എബൌട്ട് സെക്ഷൻ, അതാണ് ഞാൻ പറഞ്ഞത്. ചാനൽ എബൌട്ട് സെക്ഷനും വീഡിയോ ഡിസ്ക്രിപ്ഷനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചാനൽ ഡിസ്ക്രിപ്ഷനും പറഞ്ഞില്ലേ, അത് സെയിം വരുന്നതാണ്. ഓക്കെ, ചാനൽ എബൌട്ട് സെക്ഷനിൽ ആ ഒരു എല്ലാ കാര്യങ്ങളും ചാനലിന്റെ എബൌട്ട് സെക്ഷനിൽ വരുന്ന എല്ലാ സെറ്റിങ്സും ക്ലിയർ ആക്കി എഴുതി വെക്കുക. ക്ലിയർ ആക്കി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. മോണിറ്റൈസേഷൻ പോളിസിക്ക് നിരക്കാത്ത രീതിയിലുള്ള മറ്റുള്ള ഈ പോളിസിക്ക് നമ്മൾ ഇത് അണ്ടർ റിവ്യൂ പോവില്ല. ചാനൽ മോണിറ്റൈസേഷൻ കൊടുക്കുമ്പോൾ അണ്ടർ റിവ്യൂ പോകുമ്പോഴാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ശരിയായി ചെയ്തില്ല എന്ന് കരുതി യൂട്യൂബ് മോണിറ്റൈസേഷൻ റിജക്ട് ചെയ്യും. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നതും അത് നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടതാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞത്. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അത് നോക്കി നിങ്ങൾ ഈ വക കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തു വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ഒരു പ്രോബ്ലം സംഭവിക്കില്ല. വീഡിയോസ് മാത്രം റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഉപയോഗിക്കാതിരിക്കുക. റീയൂസ്ഡ് കണ്ടന്റിന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിട്ട് ഇപ്പോൾ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഓൺ കണ്ടന്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട, കണ്ണും ചിമ്മി നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കൊടുക്കാം, നൂറ് ശതമാനം നിങ്ങൾക്ക് കിട്ടും. മറ്റുള്ളവർ നിന്നുള്ള വീഡിയോസ് ഇടുമ്പോഴാണ് ഈ മോണിറ്റൈസേഷന്റെ പ്രോബ്ലം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പറഞ്ഞു തന്നത്. ഇത്തരത്തിലുള്ള ഒരു മെയിൽ വന്നപ്പോൾ നമ്മുടെ ഫാമിലി പുതുതായിട്ട് വരുന്നവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി അറിയില്ല, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. വീണ്ടും യൂട്യൂബുമായി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.